എന്നും കളയുന്ന ഇതുപോലത്തെ കുറച്ച് ചിരട്ട മതി കേട്ടോ. ഇനി കത്തിക്കാനും വലിച്ചെറിയാനും ഒന്നും നിൽക്കണ്ട, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. മല്ലി പാകിയിട്ടും പിടിക്കുന്നില്ല, മുളയ്ക്കുന്നില്ല, അങ്ങനത്തെ പരാതി എല്ലാവർക്കും ഉണ്ടാവാറുണ്ട് അല്ലേ? എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി നട്ടതായിരുന്നു. കാരണം ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഒരുപാട് മല്ലി വീഡിയോ നടുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് അതുപോലൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് പിടിക്കുക റെഡി ആവണമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പിടിക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പൊ ഇതാ ഞാൻ നട്ട മല്ലിയാണ് കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ കുറച്ച് ചിരട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ നമ്മൾ ചിരട്ടതാ ഇതുപോലെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ചതുരോ അല്ലെങ്കിൽ റൗണ്ടോ എങ്ങനെ എനിക്ക് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ചതുരത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ കുറച്ച് ചിരട്ട ഇങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് ചട്ടിയോ ഗ്രോ ബാഗോ അങ്ങനത്തെ ഒന്നും വേണ്ട, ഈ ഒരു ചിരട്ട മതി. അപ്പൊ ഇത് മുറ്റത്താണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മുറ്റത്ത് ഞാൻ എൻ്റെ അടുക്കളേൻ്റെ ബാക്ക് വശത്താണ് കേട്ടോ ചെയ്യുന്നത്. കാരണം പച്ചക്കറികളൊക്കെ ഞാൻ നടുന്നതൊക്കെ അവിടെയാണ്. അപ്പൊ ചിരട്ട, അപ്പൊ ഇതിലും കൂടുതൽ ചിരട്ട കിട്ടുകയാണെങ്കിൽ ഒരു തട്ടും കൂടി ഈ ഒരു വെച്ച ചിരട്ടേന്റെ മുകളിൽ ഒന്നും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ എനിക്ക് ആകപ്പാടെ ഇത്ര ചിരട്ടുള്ളൂ. കാരണം ചിരട്ട വെച്ച് ഒരുപാട് പരിപാടികൾ ഞാൻ ചെയ്യാറുണ്ട്. കാരണം ചെടിച്ചട്ടീൻ്റെ അടിവശത്തൊക്കെ ചിരട്ട കമത്തി വെച്ചിട്ട് മണ്ണിട്ട് ചെടി നടുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഭാരം ഉണ്ടാവൂല. അതേപോലെ തന്നെ നല്ലതുപോലെ മണ്ണ് വെള്ളം ഊർന്നു പോവാനൊക്കെ സഹായിക്കും. അപ്പൊ ഇനി നമുക്ക് വേണ്ടതൊരു പോട്ടി മിക്സ് ആണ് കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞാൽ കമ്പോസ്റ്റും അതേപോലെ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പൊ കമ്പോസ്റ്റ് ഉള്ളവരെടുക്കുക, അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു സെന്ററിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടാണ് കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതാ ഇനി ഇപ്പൊ ചിരട്ടില്ലാത്തവർക്ക് വീട്ടിൽ ചകിരി ഉണ്ടെങ്കിൽ ചകിരിയാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കമത്തി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുക. കാരണം നമ്മുടെ മല്ലിയൊക്കെ പറഞ്ഞാൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമൊന്നും നിൽക്കൂല, ഏകദേശം ഒരു മാസം മൂന്ന് മാസമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും അത് നമ്മളിപ്പോ മല്ലി കാണുമ്പോൾ ഒന്നുള്ളി പറിച്ചെടുക്കാതിരിക്കൂലല്ലോ, അപ്പൊ പെട്ടെന്ന് തീരും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ മതി കേട്ടോ. അപ്പൊ ഞാൻ ചീരയാണെങ്കിലും നടുന്ന സമയത്ത് ഇങ്ങനെ കുറേ ചിരട്ട കുറേ ദിവസത്തെ എടുത്ത് വെക്കും. എന്നിട്ട് ഇങ്ങനെ കമത്തി കമത്തി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ചീരേൻ്റെ വിത്ത് പാകി കൊടുക്കും. അത് നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ സ്ഥിരം പരിപാടി ഇതൊക്കെയാണ്. പിന്നെ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് അപ്പം നമ്മൾ കുറേ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടിക ഓടൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ മണ്ണ് പോട്ട് മിക്സൊക്കെ ഒന്ന് റെഡിയാക്കി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് നനച്ചു കൊടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, മല്ലി ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച മല്ലിയാണ്. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾ വെള്ളത്തിലിടാൻ മറന്നു എന്ന് വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല, മല്ലി മുളയ്ക്കാതിരിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ മല്ലി വാങ്ങുന്ന സമയത്ത് ഞാൻ വീഡിയോയിലൊക്കെ പറയുന്നതാണ്, ഒരിക്കലും കുത്തം പിടിച്ച് പൂത്ത് നിൽക്കുക അങ്ങനത്തെ ഒന്നും വാങ്ങാതിരിക്കുക. നല്ലൊരു പച്ചപ്പ് പോലെ തോന്നുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില്ലേ, അത് നോക്കി നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചാലും നിങ്ങൾക്ക് മല്ലി ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുളച്ച് മുളച്ച് വരും കേട്ടോ. അപ്പം ഞാനിതാ ഇനിയിപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് അത് കൈ കൊണ്ടൊന്ന് ഒന്ന് ഞൊരടിയിട്ട് മല്ലിയിൽ രണ്ട് വിത്തുണ്ട്, അപ്പം അത് രണ്ടായിട്ട് ഇങ്ങനെ പൊട്ടും. അപ്പം അത് ഇതിലേക്ക് ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തു. അപ്പൊ ഇനി ഞാൻ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിന്റെ ഏറ്റവും മുകളിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മണലാണ് കേട്ടോ. അപ്പൊ മണല് കുറച്ച് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. കാരണം മണൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നന്നായിട്ട് ചെടിക്ക് വേരോട്ടം നടക്കാൻ നല്ല ഇതാണ്. അപ്പൊ ഇത് നമ്മുടെ ഈ ആറ്റുമണൽ എന്നൊക്കെ പറയല്ലോ ഇങ്ങനെ, അപ്പൊ അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള. സാധാ മണലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ മണൽ വേര് പിടിക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ കുറച്ച് മണലും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇതിൻ്റെ മുകളിൽ നല്ലതുപോലെ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊതയിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ചില സമയത്തൊക്കെ നമ്മുടെ ഇപ്പോൾ വിത്തൊക്കെ മുളച്ച് വരുമ്പോൾ ചെറിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതുപോലെ പൊതയിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ പൊതയിട്ട് നിന്നിട്ട് ഈ പൊത മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് നനച്ചു കൊടുത്ത് എന്നിട്ടൊരു എട്ട് ഒമ്പത് ദിവസം ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ ഈ ഒരു പൊത മാറ്റി കൊടുക്കുക. അപ്പിനേക്ക് ഉള്ളിലൊക്കെ മല്ലി ഇങ്ങനെ മുളച്ചിങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ഡെയിലി നനയ്ക്കേണ്ട, ഇടവിട്ട് ഭയങ്കര ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ മാത്രം ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി. ഇത് കണ്ടോ മല്ലി, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പൊ ഇങ്ങനെ നിറയെ എല്ലാ മല്ലി നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ എന്തിലാ നട്ടേന്ന് കാണണ്ടേ, ഇത് ഓടിലാണ് കേട്ടോ. വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി ആളുകൾ വീഡിയോയിൽ പറയുന്നതാണ് ഇതൊക്കെ ചുമ്മാണ്, ഒരിക്കലും മല്ലി അങ്ങനെ മുളയ്ക്കൂല എന്ന്. കണ്ടോ ഇതൊക്കെ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ ഇഷ്ടിക ഇങ്ങനെ ചെയ്തിട്ട് മല്ലി കണ്ടോ അതൊക്കെ മുളച്ച് വരുന്നുള്ളൂ കേട്ടോ, സമയമാവുന്നുള്ളൂ. ഞാൻ പൊതയൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. അപ്പൊ ഇതുപോലെ ട്രൈ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള മല്ലി ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട, ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.